സംസ്ഥാനത്തെ ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം ലഭിക്കുന്ന പദ്ധതിയാണ് ക്ഷേമ പെൻഷൻ. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും കടമെടുത്തിട്ടാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകുന്ന പദ്ധതി. ഇത്തരത്തിൽ ജീവിതം വഴിമുട്ടിയവർക്ക് മാസം 1600 രൂപ കിട്ടുന്ന പദ്ധതിയിൽ നിന്ന് പതിനായിരങ്ങൾ ശമ്പളം വാങ്ങുന്ന സർക്കാർ ജീവനക്കാർ കൈയിട്ട് വാരുന്നു എന്ന വാർത്ത കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. അതും ഒന്നും രണ്ടും പേരല്ല, ഗസറ്റഡ് ഉദ്യോഗസ്ഥർ മുതൽ കോളേജ് അധ്യാപകർ വരെയുള്ള 1458 പേരാണ് അനധികൃതമായി മാസം തോറും 1600 രൂപ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ധനവകുപ്പിന്റെ നിർദ്ദേശത്തിൽ ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ അന്വേഷണത്തിലാണ് ഈ വലിയ തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. അനധികൃതമായി കൈപ്പറ്റിയ പണം പലിശ സഹിതം തിരിച്ചു പിടിക്കുമെന്നാണ് ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ മോഷണം മുതൽ പലിശ സഹിതം തിരിച്ചു നൽകിയത് കൊണ്ട് കുറ്റമില്ലാതാകുമോ എന്ന ചോദ്യം അവിടെ ബാക്കിയാകും. തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന ആവശ്യമാണ് പൊതുജനങ്ങളിൽ നിന്ന് ഉയരുന്നത്. അനർഹരായ 1458 പേർക്ക് മാസം തോറും ക്ഷേമ പെൻഷൻ കിട്ടുമ്പോൾ ഒരു മാസം പൊതുഖജനാവിൽ നിന്ന് നഷ്ടമാകുന്നത് 23 ലക്ഷം രൂപയോളമാണ്. ഒരു വർഷം ഇതെടുത്താൽ അത് 2.75 കോടിയോളം വരും. എത്ര വർഷമായി ഇവർ ക്ഷേമ പെൻഷനിൽ നിന്ന് ഇത്തരത്തിൽ കൈയിട്ട് വാരാൻ തുടങ്ങിയിട്ട് എന്നതാണ് ഇനി കണ്ടെത്തേണ്ടത്. പെൻഷൻ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിലെയും സംസ്ഥാന ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനായുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറിലെയും ആധാർ നമ്പറുകൾ ഒരുപോലെ വന്നതാണ് ഈ തട്ടിപ്പ് പിടിക്കപ്പെടാനിടയാക്കിയത്. ആരോഗ്യ വകുപ്പിലാണ് ഏറ്റവും കൂടുതൽ പേർ അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, 373 പേർ. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ 224 പേർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ 124 പേർ, ആയുർവേദ വകുപ്പിൽ 114 പേർ, മൃഗസംരക്ഷണ വകുപ്പിൽ 74 പേർ, പൊതുമരാമത്ത് വകുപ്പിൽ 47 പേർ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ 46 പേർ, ഹോമിയോപ്പതിയിൽ 41 പേർ, കൃഷി വകുപ്പിൽ 35ഉം റവന്യൂ വകുപ്പിൽ 35 പേരും ജുഡീഷ്യറി വകുപ്പിൽ 34 പേരും കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ 27 പേരും പോലീസിലെ 10 പേരും അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരാണ്. 18 വയസ്സ് കഴിയുമ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടിത്തുടങ്ങുന്ന അംഗപരിമിത പെൻഷൻകാരാണ് പട്ടികയിൽ അധികവും. എന്നാൽ സർക്കാർ ജോലിയിൽ ഇവർ പ്രവേശിച്ചിട്ടും കാലങ്ങളായി ക്ഷേമ പെൻഷനും കൈപ്പറ്റുകയായിരുന്നു. ഇത്തരത്തിൽ ക്ഷേമ പെൻഷനിൽ കൈയിട്ട് വാരുന്നത് പതിനായിരങ്ങളും ലക്ഷങ്ങളും ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ക്ഷേമ പെൻഷൻ വിതരണത്തിന് എല്ലാ വർഷവും മസ്റ്ററിംഗ് നടത്തിയിട്ടും എങ്ങനെ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്താൻ സാധിച്ചു എന്നതിന് സർക്കാരും ഉത്തരം പറയേണ്ടതാണ്. പരിശോധന തുടരാനാണ് ധനവകുപ്പിന്റെ തീരുമാനം. അത് നടപ്പിലായാൽ തട്ടിപ്പുകാരുടെ എണ്ണം വർദ്ധിക്കുമെന്ന് ധനമന്ത്രി തന്നെ പറയുകയുണ്ടായി. അപ്പോൾ കൂടുതൽ ഞെട്ടേണ്ടി വരും. തെറ്റായ രേഖകളും മറ്റും ഹാജരാക്കിയാണ് ഉദ്യോഗസ്ഥർ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നതാണ് സർക്കാർ തന്നെ പറയുന്നത്. അത്തരത്തിൽ പെൻഷൻ രേഖകളിൽ സമർപ്പിച്ച തദ്ദേശ സ്ഥാപനങ്ങളിലെ ജീവനക്കാരിലേക്കും ശുപാർശ നൽകിയവരിലേക്കുമൊക്കെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. എന്നാൽ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് സർക്കാർ കടക്കുമോ എന്നറിയില്ല. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് ധനമന്ത്രി ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് നിലവിൽ 5 വിഭാഗത്തിലുള്ളവരാണ് ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നത്. വാർദ്ധക്യ പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ. ഇതിൽ ഭിന്നശേഷി വിധവാ പെൻഷന് പ്രായപരിധി ബാധകമല്ല. പ്രായപരിധി ബാധകമല്ലാത്ത ഈ പെൻഷൻ മുമ്പ് വാങ്ങിയിരുന്നവർ സർക്കാർ ജോലിയിൽ സ്ഥിരപ്പെട്ട ശേഷമോ ജോലി കിട്ടിയ ശേഷമോ ഗുണഭോക്തൃ പട്ടികയിൽ തുടർന്നതാവാം തട്ടിപ്പിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇങ്ങനെ പട്ടികയിൽ തുടർന്നവർ വർഷം തോറും രേഖകൾ ഹാജരാക്കി മസ്റ്ററിംഗ് നടത്തിയാണ് കാലങ്ങളായി മാസം തോറും ക്ഷേമ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഈ തട്ടിപ്പിന്റെ വ്യാപ്തി ഉയർത്തി കാണിക്കുന്നത്.